ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഒരു പുച്ഛം, പുച്ഛിക്കാണ് ഗൈസ്. അപ്പോൾ ഇന്നെന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയുക, കമൻറ്റ് ഇടണം കേട്ടോ നിങ്ങൾ. പിന്നെ ബെൽ ബട്ടണൊക്കെ ഒന്ന് നെക്കി പൊട്ടിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇന്നത്തെ നല്ല വീഡിയോ കാണാം കേട്ടോ. ഞാൻ രാവിലെ തന്നെ ചായയും കടിയൊക്കെ, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ ആക്കി ഉമ്മാക്കും മക്കൾക്കൊക്കെ കൊടുത്ത് അവരൊക്കെ മദ്രസ പോയി.
കുട്ടികൾ രണ്ടു നാലെണ്ണൊക്കെ നല്ല ചൊറുക്കുണ്ടാവും.
നമ്മൾ കുറേ പണികളുണ്ട്, അല്ലാതെ തന്നെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ എനിക്ക് കുറേ പണിയുണ്ട്. ഞാൻ പണ്ടും പറയാറുണ്ട് വീഡിയോയിലൊക്കെ, എനിക്കൊരു പണിയെടുക്കാൻ തോന്നൂല, അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇതിലേതോ വണ്ടിയൊക്കെ പോണുണ്ട്, അതിൻ്റെ സൗണ്ടാണ്.
എന്താ നമ്മളാ പട്ടിക്കുട്ടികൾ കണ്ടാ മുറ്റത്ത് കിടന്ന് എന്തോ ഒരു കളിയാണ്.
ഉം.
ഞാൻ അതന്നോട് ഇവിടെ നീറ്റങ്ങളടുത്തുണ്ട്. ഇതുണ്ട് കസാലിയിലൊക്കെ ബിസ്ക്കറ്റോ
ഉം.
ചോറോ കണ്ണാണാത്ത ഞാനും അതിലൊക്കെ അന്ന് ഇരുന്ന് തള്ളറിനാൽ എപ്പോഴും മൂട് ചീഞ്ഞു കൊണ്ടുണ്ടാവും, കണ്ണ് കാണൂലല്ലോ.
ഉം. ഉം.
കസാലിയിൽ വന്നിരിക്കും. കസാലിയിൽ ബിസ്ക്കറ്റും ചോറും മുട്ടായിയൊക്കെ കാരം.
വെറുതെ പറയണ്ട നിങ്ങൾ, ഇത്രയും അനുസരണശീലമുള്ള കുട്ടികളില്ലോടത്താവുന്നുണ്ടാവുന്നു.
ആ കുട്ടികളുടെ അടുത്തുണ്ടാവും. ഞാനതിൽ മണ്ടി അന്നാണ്ട് ഇരിക്കും.
ഉം. തഴുകുന്ന നേരം പൊന്നിതൾ വിരിഞ്ഞാടുന്ന മനസ്സിൻ്റെ നാളം പോലെ അരികത്തു നിൽക്കുന്നു നീ. ഒരു കുഞ്ഞുമീട്ടുന്നിതാ, ഒരു കുഞ്ഞുമീട്ടുന്നിതാ, അണയാത്ത ദീപങ്ങളും കരൾ പെറ്റൊരേ മുത്തു ഞാനെടുക്കും. കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളാലോ കരൾ കുരുൾ
മതി മതി മതി.
ഇന്നലെ ഉള്ളി ഉലുവി തൂമ്പ് വാങ്ങിയില്ലേ, ഉള്ളിൻ്റെ ഉലുവൻ്റെയൊക്കെ അവിടുന്ന് എപ്പോഴും പൈസ ഉണ്ടാകുമ്പോൾ ലേശം കൂർക്കലുണ്ടാവും.
താരാരോ. ആ ഉം. ഉം. സെറ്റ്.
കൂർക്കൽ ഉപ്പേരി
നാളെ നമ്മൾ കൂർക്കലും ബീഫൊക്കെ വെക്കും. ബീഫും കൂർക്കലും നിങ്ങൾക്ക് എങ്ങനെ വെക്കാനാ ഇഷ്ടം?
ഇത് വെറുതെ വെച്ചാലോ
വെറുതെ വെച്ചാലോ?
കൂർക്കല് അപ്പോൾ ഇറച്ചിൻ്റെ ചോയക്കാരം, കൂർക്കലിൻ്റെ ചോയട്ടാണ്.
ആ അല്ല
ഈ കാല് തരിച്ച് കയറിയിട്ട് ഉജ്ജിയാണ്
ഉജ്ജാണ്.
തരിച്ചിങ്ങനെ കയറിയാണ്.
ഞാൻ ഏയ് വരാ. ചക്ക ചക്ക കരൂളോർക്കനെ കാലുമ്പോ കിട്ടമായിരിക്കും.
എന്തിൻ്റെ കയ്യോ?
ചക്ക കരൂളേ അല്ലേ, കാട്ട് കയ്യല്ല, എൻ്റെ കാല്.
എൻ്റെ കയ്യോ? ഞാൻ വിചാരിച്ചു ഞാൻ ഉഴിഞ്ഞ് നിന്നപ്പോൾ എൻ്റെ കയ്യിൻ്റെ ഇത് ഇത്രയും സോഫ്റ്റായിട്ടുള്ള കൈ നിങ്ങളങ്ങനെ പറഞ്ഞു കണ്ടുങ്ങൾ.
എന്തൊരു
ഡ്രസ്സ് വിട്ട് വരുന്നുണ്ട്. മദ്രസക്ക് പോയ സങ്കടമാണ് കേസ്. എന്തോ കൂലിപ്പണിക്ക് പറഞ്ഞയച്ച മാതിരിയാണ്. മദ്രസക്ക് പോകുമ്പോൾ മുണ്ടൂല, വരുമ്പോൾ മുണ്ടൂല. പിന്നെ അങ്ങനെ ചായയൊക്കെ കുടിച്ചാൽ എനർജിയായി ഇവിടെ കളിക്കാൻ പോണ ടൈമാകുമ്പോൾ മാത്രം മുണ്ടും. ഒരു പ്രത്യേക ഇതെന്നാത്ത ജീവിയാണ്, ഇതെന്നാത്ത സാധനോ, അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ അത്. അത് കേൾക്കുണ്ടാവും. ഇവൻ പിന്നെ കോഴിച്ചങ്ക് ചാറ്റിങ്ങിലാണ്. രാവിലെ തുടങ്ങും ഫോൺ എടുക്കാൻ. ഫോൺ എടുത്ത് ഓഫാക്കിക്ക, എന്നിട്ട് ചാറ്റ് ചെയ്യന്നെ ചാറ്റ് ചെയ്യ. കോ കോഴിൻ്റെ തലവന ഗിരിരാജൻ.
നിങ്ങൾക്ക് ചാർജറായി തന്നാണ്.
നിങ്ങൾക്ക് ചാർജറോ?
ചായ അതാണ് കൂട്ടി അപ്പുണ്ട്.
അപ്പമുണ്ട്. മീ മീൻ പൂച്ചുണ്ടോ? മീന്
ഞാൻ പാലെടുത്തിട്ടുണ്ട്.
ഇനി മീൻ നന്നാക്കട്ടെ ഗേസ്. എനിക്ക് കുറേ പണിയുണ്ട്, അങ്ങനെ ഇരിക്കാൻ തോന്നുകയാണ്. ഇനി പോയി എടുക്കട്ടെ. കിട്ടും എനിക്ക് രാവിലെ തന്നെ.
മുടി വെട്ടട്ടെ പോയി.
പൈസ ഉണ്ടോ?
പൈസ വേണ്ട.
ഇപ്പം മുടി വെട്ടണീനോട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം അമ്മ?
എവിടെ പയ്യ മുടി? ഓന് മുടി വെട്ടിയിട്ട് എന്താ കാര്യം? ആ മോൾ കൂടെ വലിച്ച. ഏ ഏ
ഞങ്ങൾ കണ്ടുക്കണു നിങ്ങളെ മാതിരി തന്നെ വേറെ പട്ടി മറ്റേ പട്ടി തല്ലൂടാണ്.
ഞാനേ അവനെ ഞാൻ പറഞ്ഞ ഉമ്മാനോടേ, ആക്കെ പോയി വീടെടുത്തോ, നല്ല രസമുണ്ട് കാണാൻ.
ഇവിടെ കുട്ടികളെ തല്ല് കണ്ട് കണ്ട് മടുത്തിക്കണ്. എന്നിട്ടപ്പ പട്ടിയാളത്
കുട്ടികൾ തല്ലുണ്ടല്ലേ നമ്മളെ കുട്ടികൾ കളിച്ച
ആ അത് കളിച്ച
അയക്കങ്ങ് പേരും കളിയാ രണ്ടും കൂടി. ഓൻ വന്നിട്ട് ഞാൻ കണ്ടു.
അതിന് കളി എന്നാ പറയാ.
ആ അതിന് കളി എന്നാ പറയാ.
നിങ്ങൾ വന്ന് വന്നാണ് നമ്മക്ക് രണ്ടാൾക്കും അങ്ങനെ കളിച്ച കടി വിടുകയാണത്.
കളി കളിയിലൊന്നല്ല, തൊട്ട് കളിച്ചത്.
എന്താ വെച്ചാൽ എന്നോട് തെറ്റിപ്പോയ. അപ്പം നമ്മൾ മടിച്ചു നിന്നിട്ട് കാര്യമില്ല ഗൈസ്. അവിടെ പോയി കുറേ ഇരുന്ന് ഇരുന്നിട്ട് എന്താ കാര്യം? അപ്പോഴും ഇവിടെ പണി കിടക്കില്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, മെല്ലെ അവിടെ അങ്ങോട്ട് കുത്തി പൊന്നി നീച്ചു പാത്രം കഴുകട്ടെ എന്ന് വിചാരിച്ചു. കുറേ പാത്രം കഴുകാൻ. പിന്നെ എനിക്കിന്ന് ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടിക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ അധികം ഇരിക്കാനും പറ്റൂല. രാവിലെ പൊതുവേ ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ടാട്ടോ ഞാൻ ഇരുന്നത് കുറച്ച് നേരം. പിന്നെ അതുമല്ല എനിക്ക് ഇന്ന് നേരം വൈകി പോയാൽ മതി. കാരണം നൈറ്റ് കുറച്ച് ഡ്യൂട്ടി ഉണ്ട്, ഏഴര എട്ട് മണി വരെ നമുക്ക് ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് ഞാൻ നേരം വൈകി പോവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ അവിടെ ഇരുന്നതാണ്. അപ്പം എന്ത് ചെയ്യും, നമുക്ക് പണി കൂടുക എന്നല്ലാതെ കുറയുന്ന ലക്ഷണമൊന്നും കാണാനില്ല. ഇപ്പം ഇവിടെ ഭയങ്കര സൗണ്ടാവും, കാരണം സ്കൂളില്ലാത്തതുകൊണ്ട് ടി വി ഭയങ്കര സൗണ്ടിലിടും, സൗണ്ട് കേൾക്കാൻ പറ്റൂല. അങ്ങനെയൊക്കെയാണ് നമ്മൾ പണി എടുക്കാൻ വിചാരിച്ച് പിന്നെ പെട്ടെന്ന് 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 ഇങ്ങനെ ഫാസ്റ്റാക്കി പണികളൊക്കെ പെട്ടെന്ന് തീർക്കും. മടിച്ചിരുന്ന് അങ്ങനെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ നാളെ സൺഡേ അല്ലേ, സൺഡേ ഗ്യാസും വണ്ടി വരുന്നു, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ സാധാരണ നല്ല സൗണ്ടിൽ പാട്ടൊക്കെ ഇട്ട് ഓരോ പാട്ട് തീരുമ്പോഴത്തേന് ആ പണി അത്ര പണി കഴിക്കണം, അങ്ങനെയൊക്കെ ഓരോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ ഓരോ പണികൾ ചെയ്യൽ കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പാട്ടിട്ടിട്ടില്ല. അങ്ങനെയൊക്കെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക, കുറച്ച് എനർജി കുറവാണെങ്കിൽ പോലും ആ പാട്ടിൽ നമ്മൾ എനർജി കൂട്ടിയിട്ട് നമ്മൾ ആ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പണികളെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. നല്ല പാട്ട്, ഫീൽ ഫീലിംഗ് പാട്ട് കേൾക്കരുത് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനത്തെ ഫീലിൽ പോകും. അതൊക്കെ അപ്പം നമ്മൾ അടുത്ത പണികൾ എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വാഴ നീ വാഴ வேண்டும் எனக்குள்ள வேண்டும். മീൻ വാങ്ങട്ടെ രാവിലെ തന്നെ. നല്ല അടിപൊളി, എന്താ അതിൻ്റെ പേര്?
C D അടിച്ചമ്പൊളി C D.
C D. അടിച്ചപ്പൊളി C D. നമുക്ക് സി ഡിയും ട്യൂബൊക്കെ കൊണ്ടുവന്ന് തരുന്ന ആൾ നമ്മളെ മീൻകാക്കയാണ് ഇട്ടത്. ഇപ്പം രാവിലെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്,
എട്ട്.
ഇന്ന് എന്തൊരാഴ്ച?
ഇന്ന് ശനിയാഴ്ച.
ശനിയാഴ്ച, സോറി, ശനിയാഴ്ച ആയതുകൊണ്ട് ഇറ്റേക്കൊന്നും സ്കൂളില്ല ഗൈസ്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ, അത് മുഴുവപ്പം കാലിയാക്കും.
ആ, മത്തിയുണ്ട്, സി ഡി ഉണ്ട്, തളമീനുണ്ട്. മത്തി അമ്പത്, സി ഡി ഇതാ വലിയ തള, അലാക്കിലെ
അലാക്കിലെ തള
ഞങ്ങൾക്ക് തള പറ്റൂല.
തള. ഏ ഭയങ്കര കാൽസ്യം കാൽസ്യമുള്ള മീനാണ്.
പറ്റൂലേ? തള ഒരു തള കളിച്ചാൽ മതി.
ആ കാൽസ്യം പാഞ്ഞു കയറും ശരീരത്തിൽ. ആ
പറഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പം നമ്മൾ പാത്രം കഴുകലൊക്കെ ഏകദേശം തീർന്നു. അടുത്ത പണിയെന്ന് വെച്ചാൽ മീനിനെ നന്നാക്കലാണ് കേട്ടോ. സി ഡി എന്നൊക്കെ പറയില്ലേ, സി ഡി പ്ലെയറിൻ്റെ അത്ര സി ഡി ഒന്നും ആയിട്ടില്ലത്, വളരുന്നുള്ളൂ കേസ് അതിൻ്റെ കുട്ടികളാണ്. അപ്പം ഇതാണ് ഇത് ഇത് ഇത്. പിന്നെ ഞാൻ ഇന്നലെ എന്താ ഉലു ഉലുവൻ്റെ ഇല, ഉലുവയില അത് കൊണ്ടുവന്നേന് കേട്ടോ. അതൊരു വെറൈറ്റി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നു. തോരൻ വെച്ച് തേങ്ങയൊക്കെ ചതക്കിയിട്ടിട്ട് പിന്നെ ഉള്ളിൻ്റെ തൂമ്പ്, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇന്നലെ ഉലുവയിലായിരുന്നു. അപ്പോൾ ഇവിടെ കുട്ടികൾക്കൊന്നും വല്ല അങ്ങനത്തെ ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. കുട്ടികൾക്ക് ഇങ്ങനെ ചിക്കൻ, ബീഫ്, പിന്നെ മീൻ ഐറ്റംസ് അതിനൊക്കെ പോവുള്ളൂ. എനിക്കും ഏകദേശം അതൊക്കെ തന്നെയാണ്. എന്നാലും ഉമ്മാൻ്റെ കൂടെ കൂടിയിട്ട് ഏക ഞാനും ഇപ്പോൾ കുറച്ചൊക്കെ ഇന്നലെ ഇത്തെ വീഡിയോ ഉണ്ട് പടുകൂട്ടാൻ ആ ഐറ്റംസും അതേപോലെ ഇങ്ങനത്തെ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ ഞാനും തുടങ്ങി കേട്ടോ. മാനുവിനും ഇഷ്ടമാണ് ഇലവർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതില്ലെങ്കിൽ ഇവിടെ എന്താ ഒന്ന് മീനില്ലേ എന്താ കൂട്ടാൻ ചോദിച്ചു. അല്ലാത്തൊക്കെ ഉണ്ടെങ്കിൽ പോലും മീനില്ലെങ്കിൽ എനിക്ക് കൂട്ടാനില്ല. ഇത് കൊടുത്താൽ പിന്നെ മിണ്ടാതിരുന്നിട്ട് തിന്നിട്ട് നീച്ച് പോയിക്കോളും. അപ്പം അടുത്ത പണിയെടുക്കട്ടെ. അപ്പോൾ കറി വെക്കാനേ മീനൊക്കെ വറുത്തു. മുരിങ്ങ ഉണ്ടോ കേട്ടോ ഗേസ്, മുരിങ്ങ നമുക്കൊരു മുരിങ്ങൻ്റെ മരമൊക്കെ ഉണ്ട്, കിട്ടുമോ നോക്കട്ടെ. അല്ലാ ഹായ്, ഇത് മുരിങ്ങയാണ്, മുരിങ്ങ. പിന്നെ രാവിലെ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോ ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഓടി ചാടി പെട്ടെന്ന് പണികളൊക്കെ തീർത്ത്, ഭയങ്കര സൗണ്ട് തീർത്ത് ഞാൻ ക്ലിനിക്കിലേക്ക് വന്നതാട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. കാരണം ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഓക്കെ, ഇങ്ങനെ ഡ്യൂട്ടിക്ക് വരുന്ന ദിവസങ്ങളിലൊട്ടും നടക്കില്ല. അപ്പോഴേക്ക് വേറെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബസ്സിനെ വരുന്നതുകൊണ്ട് ബസ്സൊക്കെ മിസ്സാവുമെന്ന് പേടിച്ചിട്ട് ഞാനങ്ങനെ ഓടിച്ചാടി പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും കേട്ടോ, അത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഓക്കെ.